ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഷൊർണൂർ ടൗണിൽ മണ്ണെടുക്കുന്ന വലിയ ടോറസ് ലോറികൾ പാതയോരത്ത് നിർത്തിയിടുന്നത് നിരന്തരം ഗതാഗത കുരുക്കിനിടയാക്കുന്നു. രാവിലെയും വൈകിട്ടും തിരക്കേറുന്ന സമയത്താണ് വലിയ ലോറികൾ ടൗണിലെ വീതി കുറഞ്ഞ പാതയോരത്ത് നിർത്തിയിടുന്നത്. ഇത് പലപ്പോഴും ഗതാഗത കുരുക്കിന് ഇടയാക്കുകയാണ്. പോലീസ് സ്റ്റേഷന് മീറ്ററുകൾക്കപ്പുറമാണ് ഗതാഗത കുരുക്കുണ്ടാക്കുന്ന രീതിയിൽ വീതി കുറഞ്ഞ പാതയിലെ വലിയ വാഹനങ്ങൾ നിർത്തിയിടുന്നത്. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിലെ ജീവനക്കാർ റോഡിലിറങ്ങി വാഹനങ്ങളെ നിയന്ത്രിച്ചാണ് തുടർ യാത്രയ്ക്ക് ഒരുങ്ങുന്നത്. പോലീസ് ആവശ്യമായ നടപടിയെടുക്കുന്നില്ലെന്നും പരാതിയുണ്ട്.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, T B Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.